പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Thekkumkara ഗ്രാമപഞ്ചായത്തിലെ എസ് സി വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള വാട്ടർ ടാങ്കിന്റെ വിതരണോദ്ഘാടനം നടന്നു. തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P R Radhakrishnan, V C Sajeendran, മെമ്പർമാരായ A R Krishnankutty, P T Manikandan, V S Shaju, assistant secretary P K Shobhana എന്നിവർ പങ്കെടുത്തു. എഴുപത്തിയഞ്ച് ശതമാനം സബ്സിഡി നിരക്കിൽ എൺപത്തിയഞ്ച് പേർക്കാണ് ഈ വർഷം വാട്ടർ ടാങ്ക് വിതരണം ചെയ്യുന്നത്.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോടുകൂടി ജലജീവൻ പദ്ധതിയും പത്തായി പത്താഴക്കുണ്ട് കുടിവെള്ള പദ്ധതിയെയും പ്രയോജനപ്പെടുത്തി പരമാവധി എല്ലാ വീടുകളിലേക്കും ഹൗസ് കണക്ഷൻ കൊടുക്കാൻ കഴിയാവുന്ന രീതിയിലേക്കുള്ള പദ്ധതിയാണ് ഇപ്പോൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിലേകദേശം അറുപത് എഴുപത് ശതമാനം പണി നടന്നു വരികയാണ്. ഡിസംബർ ഒരു വർഷം കൊണ്ട് എല്ലാ പണികളും പൂർത്തിയാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
V C V news, Thekkumkara.